ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇപ്പോൾ നമ്മൾ മാരിയോ ജോസഫിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വീണ്ടും ഫൗണ്ടേഷൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുകയാണ്. ശരിക്കും മാരിയോ ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെ അപ്രോച്ച് ഇല്ലാതെ അദ്ദേഹം ഒറ്റയ്ക്ക് ഇങ്ങനൊരു സംരംഭം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ ആക്ടിവിറ്റീസുമായിട്ട് പോകുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത് യാതൊരു തരത്തിലുള്ള ഒരു മാനിപ്പുലേറ്റും ഇല്ലാതെ കറക്റ്റായിട്ട് ആൾക്കാരിലേക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ്, ആരൊക്കെ എന്തൊക്കെ പൈസ കൊടുത്തു, അതെങ്ങനെ ചെലവഴിച്ചു, അതെല്ലാം ആൾക്കാരിലേക്ക് അത് എത്തിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിട്ടാണ് അദ്ദേഹം ഇങ്ങനൊരു പരിപാടി ഇപ്പം ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഒരുപാട് അവിടെ ഇവിടെയും കിടക്കുന്ന നമ്മളാരും അറിയാത്ത പല സ്ഥലങ്ങളിലും പല പ്രദേശങ്ങളിലും രോഗികളും അതുപോലെ ആരും നോക്കാനില്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരാശ്രയം എന്ന് പറയുന്നത് ഇതുപോലുള്ള സന്മനസ്സുള്ള വ്യക്തികളായിരിക്കും. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഫാമിലി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഒരു പക്ഷേ അവരതിനെ ബിസിനസ്സായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമുക്കൊന്ന് ഉറപ്പിച്ചു പറയാം, മാരിയോ ജോസഫ് എന്ന് പറയുന്ന ആൾ ഒരിക്കലും ഇതിനെ ബിസിനസ്സായിട്ട് കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറച്ച് ദൈവസ്നേഹമാണ്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം വീണ്ടും ഇത് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ ഇഷ്യൂസും, അതായത് അതൊക്കെ തീർന്നിട്ട് ഇങ്ങനൊരു പ്രവൃത്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സമയം ഒരുപാട് പോകും, അല്ലേ? ചെയ്യേണ്ട സഹായങ്ങൾ ആൾക്കാർക്ക് കിട്ടാതെ പോകും. അതായത് നമ്മൾ എന്തെങ്കിലും പ്രവൃത്തികൾ, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആരും അറിയാതെ ചെയ്യണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞേക്കുന്നത്. പക്ഷേ മാരിയോ ജോസഫ് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം എന്തെന്നറിയോ? അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് പൈസ എടുത്ത് ചെയ്യാനില്ല. അപ്പം മറ്റുള്ള ഫിനാൻഷ്യൽ കൊടുക്കാൻ തയ്യാറായ ആൾക്കാരുടെ സഹായം കൂടെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രവൃത്തികൾ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം ഇത് ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന കുറച്ച് പൈസ എടുത്ത് നമ്മൾ കുറച്ച് ആൾക്കാർക്ക് സേവനം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലായ്പ്പോഴും പൈസ കാണണമെന്നില്ല. അപ്പം നമ്മുടെ ഈ നാട്ടിലും അല്ലെ ഈ ലോകമെമ്പാടും കേരളം മൊത്തവും ഒരുപാട് പട്ടിണിക്കാരും ദാരിദ്ര്യം അനുഭവിക്കുന്നവരും രോഗികളും അതുപോലെ അനാഥരും അസുഖങ്ങളാൽ വലയുന്നവരും ഒക്കെ ഒരുപാട് പിന്നെ മാറാ രോഗത്താൽ വിഷമിക്കുന്നവരും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അവരെയൊക്കെ തിരിച്ചറിയണം. അപ്പം ഇദ്ദേഹം ആകുമ്പോഴേക്കും ഇദ്ദേഹം ഇങ്ങനൊരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് സമയാസമയങ്ങളിൽ പല സ്ഥലത്ത് പോകാനും അവിടെ ചെന്ന ആൾക്കാരുടെ കാര്യങ്ങൾ അറിയുവാനും അവരുടെ വിഷമങ്ങളിൽ പങ്കുചേരാനും ഒക്കെ ഇദ്ദേഹം റെഡിയായി നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഇദ്ദേഹത്തിന് ഇത് സാധിക്കും. ചിലപ്പോൾ ദൈവം ഇദ്ദേഹത്തെ ആയിരിക്കും ഇതൊക്കെ ചെയ്യാൻ ഏർപ്പെടുത്തിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇതിപ്പം വീഡിയോ ഇട്ട് കാണിക്കുന്നതിൽ തെറ്റില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന്.
അദ്ദേഹം മറ്റുള്ള ആൾക്കാർ വേദനിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ വേദനയിൽ നിന്നിട്ടും ആ വേദനയെല്ലാം മറന്നുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ആർക്കൊക്കെയാണ് ആവശ്യം, നാളെ നമ്മൾ ചെയ്യുകയോ ചെയ്യത്തില്ലയോ എന്നുള്ളത് പിന്നീടുള്ള കാര്യമാണ്. ഇപ്പം പ്രസൻറ്റ് ടൈമിൽ ആർക്കൊക്കെ അദ്ദേഹത്തിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം ചെയ്യുന്ന സഹായമാണിതെല്ലാം. അതിനെ നമുക്ക് അദ്ദേഹത്തെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ജിജി മാരിയോ ഒക്കെ വന്ന് ബിസിനസ്സാക്കി ഇതിനെ കണ്ടതുകൊണ്ടാണ് അദ്ദേഹം അത് വേണ്ട എന്ന് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പോകാൻ അദ്ദേഹം തയ്യാറായല്ലോ. അപ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് ഈ ട്രസ്റ്റ് നടത്തിക്കൊണ്ട് പോകുവാണെങ്കിൽ വളരെ നല്ല കാര്യമാണെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അതായത് അദ്ദേഹത്തിനെതിരെ ഒരുപാട് വൃത്തികേടുകളൊക്കെ പറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ വൈഫ്. അതായത് സെറ്റപ്പ് ബോക്സ് കൊണ്ട് അദ്ദേഹം ഉപദ്രവിച്ചെന്നും പിന്നെ അദ്ദേഹത്തെ ഹോമോസെക്സ് എന്ന് വിളിച്ചതൊക്കെ അവർ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടുന്ന ആ കപട സ്നേഹമൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അതുകൊണ്ട് അദ്ദേഹം അതിനെയെല്ലാം ഉപേക്ഷിച്ചിട്ട് തൽക്കാലത്തേക്ക് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം സോൾവായി വരുന്നിടം വരെയും അദ്ദേഹം അതിനെയെല്ലാം അദ്ദേഹം മാറ്റി വച്ചേക്കുകയാണ്. അദ്ദേഹം സഞ്ചരിക്കുന്നത് വളരെ നേരായ പാതയിൽ കൂടി തന്നെയാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യാൻ സന്മനസ്സുള്ള ആൾക്കാരെ തീർച്ചയായിട്ടും പൊതുസമൂഹത്തിലുള്ള പൈസയുള്ള ആൾക്കാർ സഹായിച്ചാൽ മാത്രമേ അവർക്ക് അത് കുറച്ചും കൂടി നല്ല രീതിയിൽ ആൾക്കാരിലേക്ക് ആ സഹായം എത്തിക്കാൻ കഴിയത്തുള്ളൂ. പിന്നെ ഇനിയും പല ആൾക്കാരും പറയാൻ സാധ്യതയുണ്ട്, അദ്ദേഹം വീണ്ടും വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ് ജനങ്ങളെ പറ്റിക്കാനും കപട സ്നേഹം കാണിക്കാനും ഒക്കെ വേണ്ടിയെന്ന്. പക്ഷേ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വീഡിയോ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതുകൊണ്ട് പൈസ കിട്ടുക മാത്രമല്ല, അതായത് അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹം വളരെ ധൈര്യത്തോടെ തന്നെ പല പ്രശ്നങ്ങളുണ്ടായിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് അദ്ദേഹം വീണ്ടും അദ്ദേഹത്തെ സമീപിക്കുന്ന ആൾക്കാരെ കൈവെടിയാതെ അവർക്ക് ഒരു സഹായം കിട്ടും. അതായത് എന്തുകൊണ്ടാണ് മാരിയോ ജോസഫിനെ ആൾക്കാർ സമീപിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു സഹായം, എന്തെങ്കിലും ഒരു പരിഹാരം, എന്തെങ്കിലും ഒരു ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആ ആശ്രയിക്കുന്നവർക്ക് കിട്ടും എന്നുള്ള ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ ആൾക്കാർ അദ്ദേഹത്തെ വീണ്ടും സമീപിക്കുന്നത്. അതായത് നമുക്കിപ്പം ഒരാളെ നമ്മൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്ന് നമ്മുടെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ടെന്ന് ആ വേറെ ആൾക്കാർക്ക് തോന്നിയാൽ മാത്രമേ അവർ നമ്മളിലേക്ക് ചോദിക്കാൻ പോലും വരത്തുള്ളൂ, അല്ലേ? നമ്മളൊരാളൊരു പൈസ കടം ചോദിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആ വ്യക്തി പൈസ തന്ന് സഹായിക്കാനുള്ള മനസ്സുണ്ടെന്ന് അറിയുമ്പോൾ ആ അറിഞ്ഞ ശേഷം നമ്മൾ ചോദിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഓടിച്ചെന്നിട്ട് ആരോടും കടം ചോദിക്കത്തില്ലല്ലോ. ഹെൽപ്പ് ചെയ്യാൻ മനസ്സുള്ള വ്യക്തിയാണ് നമ്മൾ അറിഞ്ഞത് കൊണ്ടാണ് വീണ്ടും അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വീണ്ടും ആളുകൾ എത്തുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരിക്കലും കാപട്യ സ്നേഹമല്ല എന്ന് തന്നെ എല്ലാവരും മനസ്സിലാക്കുക. സത്യമായ ദൈവസ്നേഹമാണ് അദ്ദേഹത്തിൽ തുളുമ്പി നിൽക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അവസ്ഥ, അദ്ദേഹം വല്ലാ ദുർഘടഘട്ടത്തിലൂടെ കഴിഞ്ഞു പോയിട്ടും അദ്ദേഹത്തിൻ്റെ വൈഫിനെയും അദ്ദേഹത്തിൻ്റെ കുട്ടികളും അദ്ദേഹത്തെ തിരസ്കരിച്ച സമയം പോലും അദ്ദേഹം അതെല്ലാം മറന്നു, അദ്ദേഹം അത് കാര്യങ്ങളെല്ലാം വിട്ടിട്ട് അദ്ദേഹം വീണ്ടും ജനങ്ങളുടെ സാമീപ്യം, ജനങ്ങളുടെ സഹായം അദ്ദേഹം അപേക്ഷിക്കുന്നതിന് കാരണം നമ്മളെല്ലാവരും പാവങ്ങളെ സഹായിച്ചും സ്നേഹിച്ചും ഈ ലോകത്ത് ജീവിക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകയായ എൻ്റെയും അഭിപ്രായം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാരിയോ ജോസഫിന് വേണ്ട സഹായങ്ങൾ ചെയ്ത് ആ ട്രസ്റ്റ് നല്ല രീതിയിൽ പോകാൻ സഹായിക്കുക. നമ്മൾ ആരെങ്കിലും അത് ബിസിനസ് മൈൻഡാന്ന് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മളാരും ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പാവങ്ങളെയും അനാഥരെയും പീഡിതരെയും ദുഃഖിതരെയും ആകുലരെയും ഒക്കെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം വീണ്ടും ഇതുപോലത്തെ പ്രവൃത്തികൾ ചെയ്യുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ചില ആൾക്കാരുടെ മനസ്സിൽ എപ്പോഴും എന്താണെന്നറിയാമോ, മറ്റുള്ളവരെ സഹായിക്കണം, അവർക്ക് രോഗികളെ ഉണ്ടെങ്കിൽ രോഗികൾക്ക് വേണ്ടി പൈസ കൊടുത്തവരെ ശുശ്രൂഷിക്കണം എന്നുള്ള മെൻറ്റാലിറ്റിയുള്ള ചില ആൾക്കാരുണ്ട്. അവർക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള സന്മനസ്സുണ്ട്. അതതിനെ ജോലിയാക്കി ഒന്നുമല്ലായിരിക്കും കണ്ടേക്കുന്നത്, സർവീസാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ജീവിക്കാൻ വേണ്ടി ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യേണ്ട ആവശ്യമില്ല. അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗമല്ല. അങ്ങനെ ജീവിതമാർഗമായിട്ട് കണ്ടവരെയെല്ലാം അദ്ദേഹം അവിടുന്ന് തുരത്തി ഓടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും സജീവമായിട്ട് തന്നെ ഇങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്ത് ഒരുപാട് പേരിലേക്ക് അദ്ദേഹത്തിൻ്റെ സ്വാന്തന സ്പർശം ഇനിയും എത്തട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ആരും അദ്ദേഹത്തെ തള്ളി പറയാതിരിക്കുകയാണ് നല്ലത്. കാരണം പാവങ്ങളെ സഹായിക്കാൻ ഇങ്ങനെ മനസ്സുള്ള വ്യക്തികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എത്ര പൈസ കൈ വെച്ചോണ്ട് എത്രയോ പേരാണ് ആരെയും സഹായിക്കാതിരിക്കുന്നത് ഈ ലോകത്ത്. നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ഒരുപാട് പേരോട് നമ്മൾ ചെന്ന് പൈസ കടം ചോദിക്കുകയോ അല്ലെ എന്തെങ്കിലും സഹായം ചെയ്യാമോ ചോദിച്ചാൽ ചിലപ്പോൾ കൈ ഒഴിയുന്ന ഒരുപാട് പേരുണ്ട് ഈ ലോകത്തെ. അത്രമാത്രം പൈസ കയ്യിൽ കൂട്ടി വെച്ചിട്ട് പോലും അതിൽ നിന്ന് ഒരംശം പോലും കൊടുക്കാത്തവർ ഈ ലോകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ മാരിയോ ജോസഫിനെ പോലെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട പൈസ എന്തെങ്കിലുമൊക്കെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്ത് അവരെ മുൻപോട്ട് പ്രോത്സാഹിപ്പിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം നമ്മൾ സഹായിച്ചാൽ മതി. അദ്ദേഹം പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ അംശം നിങ്ങളിലുണ്ടെങ്കിൽ, ദൈവം നിങ്ങൾ മനസ്സ് കൊടുക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് മനസ്സ് പറഞ്ഞാൽ മാത്രം നിങ്ങൾ സഹായിച്ചാൽ മതി. അല്ലാതെ വെറുതെ എടുത്ത് നമ്മൾ ആർക്കും ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പാവങ്ങൾക്ക് സഹായം ചെയ്യണം, പിന്നെ ഈ ലോകത്തിലുള്ള എല്ലാ രോഗികളെയും സഹായിക്കണം എന്ന് ചിന്തിക്കുന്നവർ മാത്രം ഇതിനെ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലാത്തവർ അതിനെ അവോയ്ഡ് ചെയ്ത് വിടുക. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ഇന്ന് ഈ ലോകത്തെ. നമ്മൾ എന്തിന് വെറുതെ വല്ലവരെയും കുറ്റപ്പെടുത്തണം? അവർ ചെയ്ത എല്ലാ പ്രവൃത്തികളും അവർ സമൂഹത്തിൻ്റെ മുന്നിൽ വന്ന് ഏറ്റു പറഞ്ഞവരാണ്, ഇന്ന ഇന്ന മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളതെല്ലാം മനസ്സിലാക്കി അദ്ദേഹം അതിൽ നിന്ന് പിന്മാറി വളരെ നല്ല രീതിയിൽ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അദ്ദേഹത്തെ ഒരിക്കലും നമ്മൾ തടസ്സപ്പെടുത്താൻ പാടില്ല.